ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സ്, അതുപോലെ തന്നെ ലൈസൻസ് എടുത്ത ബിഗിനേഴ്സും ഈ ഒരു കാര്യം നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ വാഹനം ഓടിക്കുന്നതിനിടയിൽ വലിയ അപകടങ്ങൾ ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുള്ള തുടക്കക്കാരുണ്ട്. എന്നാൽ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഇത് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യും, പലപ്പോഴും ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സേഫായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യണം, അപകടമില്ലാതെ ഡ്രൈവ് ചെയ്യണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാലുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കാനും കഴിയും, ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് ചേഞ്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ ഓൾ അമർത്താനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 7 മണിക്കും 8 മണിക്കും ഇടയിൽ നമ്മൾ നമ്മുടെ ഈ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ പുതിയ പുതിയ ഡ്രൈവിംഗ് കണ്ടന്റുകൾ, വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇനി നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്നത് മുതൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപകടങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഒരു ശീലമുണ്ട്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനമെടുത്താൽ തുടക്കക്കാർ ഒരുപാട് പേര് ചെയ്യുന്നത് ആദ്യം കയറി ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നിൽക്കും. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യും, വണ്ടിയുടെ കീ ഓണാക്കും, വാഹനം സ്റ്റാർട്ട് ചെയ്യും. ഒരിക്കലും നിങ്ങൾ കുറേ നേരം ഇങ്ങനെ ക്ലച്ച് ചവിട്ടി പിടിച്ച് നിൽക്കരുത്. ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള റോഡിൽ അത് പ്രശ്നമില്ല. പക്ഷെങ്കിൽ നിങ്ങളുടെ വണ്ടി കിടക്കുന്നത് ഒരു ഇറക്കത്തോ കയറ്റത്തോ ആണ്. നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുന്നു, ആദ്യം നിങ്ങൾ കയറി ക്ലച്ച് ഇങ്ങനെ ചവിട്ടി പിടിക്കുന്നു. ക്ലച്ച് ചവിട്ടി പിടിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വാഹനത്തിന് എൻജിനുമായിട്ട്, അതായത് ഗിയർ ബോക്സുമായിട്ടുള്ള ഒരു കണക്ഷൻ കട്ട് ഓഫ് ആവുകയാണ്. അപ്പോൾ അത് മുഖാന്തരം നിങ്ങൾ വാഹനം ക്ലച്ച് ചവിട്ടി പിടിക്കുമ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ മാത്രമായിരിക്കും ഒരു വണ്ടി കയറ്റത്ത് അല്ലെങ്കിൽ ഇറക്കത്ത് കിടക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ കുറേ നേരം ക്ലച്ച് ഇങ്ങനെ ചവിട്ടി പിടിച്ച് നിൽക്കാനായിട്ട് പാടില്ല. അത് പ്രത്യേകിച്ച് ഇറക്കങ്ങളിലും കയറ്റത്തിൽ ചുമ്മാ ചവിട്ടി പിടിച്ച് നിങ്ങൾ നിൽക്കാൻ പാടില്ല. നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ആദ്യം കയറി ബ്രേക്കിലേക്ക് കാല് വെക്കുക. ബ്രേക്കിലേക്ക് കാല് വെച്ചാൽ ഉടൻ തന്നെ നിങ്ങൾ ക്ലച്ച് ചവിട്ടിക്കണം. ക്ലച്ച് ചവിട്ടിയാൽ ഉടൻ തന്നെ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തോണം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് പതിയെ താഴോട്ട് താഴുന്നത് മനസ്സിലാവും. അപ്പോൾ ബ്രേക്ക് നല്ല രീതിയിലുള്ള ഒരു പിടുത്തത്തിലേക്ക് സ്റ്റാർട്ടിങ്ങിലാവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്രേക്കെ കാല് വെച്ച് ക്ലച്ച് നമ്മൾ എപ്പോൾ ചവിട്ടുന്നോ അപ്പോൾ തന്നെ വാഹനം നിർബന്ധമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ബ്രേക്ക് കാല് വെച്ച് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താലുള്ള ഒരു ഗുണം, മറ്റൊരു ഗുണം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വാഹനത്തിൽ കുറച്ച് ലോഡ് കൂടുതലാണ്, കുറച്ചധികം ആൾക്കാർ കയറിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയ നല്ല രീതിയിലുള്ള ഒരു ഇറക്കത്തിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ വണ്ടി നിൽക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ ക്ലച്ച് മാത്രം ചവിട്ടിയാൽ ചിലപ്പോൾ വണ്ടി മുന്നോട്ട് റോളാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് കേബിള് നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ, പ്രോപ്പർ ഹാൻഡ് ബ്രേക്കിന് ഒരു പിടുത്തമില്ലെങ്കിലും നമ്മൾ ക്ലച്ച് ചവിട്ടിയാൽ ആ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ ബൈക്കിലെ രണ്ട് ടയർ ലോക്കായി കിടക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് മാറേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ടെങ്കിൽ കേബിൾ റീപ്ലേസ് ചെയ്ത് അത് നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് വെക്കുക. ഹാൻഡ് ബ്രേക്ക് വളരെ നിർബന്ധമായിട്ട് നമ്മുടെ വാഹനത്തിൽ വേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കാൻ പോവാണ്. ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇത് ഞാൻ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കുകയാണ്. പ്രത്യേകിച്ച് ഇറക്കം കൂടിയ റോഡിലോ അല്ലെങ്കിൽ ചെറിയ നിരപ്പായിട്ടുള്ള റോഡിലൊക്കെ വാഹനം എടുക്കുന്ന സമയത്ത് അനാവശ്യമായിട്ട് പലരും ആക്സിലറേഷൻ ചവിട്ടി പിടിക്കാറുണ്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുക. ഇറക്കം കൂടിയ റോഡാണെങ്കിൽ പതുക്കെ നമ്മൾ ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ പതിയെ അനങ്ങി തുടങ്ങുന്നു. അനങ്ങി തുടങ്ങി റോഡിലേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുക്കരുത്. നമ്മൾ വണ്ടി പതിയെ ഇവിടെ സേഫായിട്ട് ചവിട്ടി നിർത്തുക. എന്നിട്ട് പതിയെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. പതുക്കെ പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നു ഇതുപോലെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ച് വണ്ടി എടുക്കുക. വണ്ടി മൂവ് ആയാൽ ആക്സിലറേഷൻ അയച്ചിരിക്കണം. ചില ആൾക്കാർ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കും. അപ്പോൾ സ്റ്റിയറിംഗും വലതേ സൈഡിലേക്കായിരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ വലത് തിരിച്ചു. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഈ ഒരു സൈഡിലേക്കൊക്കെ പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൃത്യമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് വാഹനം എടുക്കാവുള്ളൂ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വില്ലേജ് റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മെയിൻ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് അപകടം വരാതിരിക്കാനായിട്ട് പരമാവധി നിങ്ങൾ ലെഫ്റ്റ് സൈഡ് പിടിച്ച വണ്ടി ഓടിക്കാവുള്ളൂ. ഇപ്പം വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വണ്ടി മൂവ് ആക്കി സെക്കൻഡ് കൊടുത്തു. സെക്കൻഡ് കൊടുത്ത് നമ്മൾ വാഹനം ഓടിച്ച് നമ്മളിവിടെ വരുന്ന സമയത്ത് ഇതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ഞാൻ ചേർന്ന് ചേർന്നാണ് വണ്ടി ഓടിച്ച് വരുന്നത്. അപ്പം ലെഫ്റ്റ് ചേർന്ന് വണ്ടി ഓടിച്ചാലുള്ള ഒരു ഗുണം നിങ്ങൾക്കറിയാം, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ വാഹനത്തെ ഇടിക്കാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം നമ്മൾ ലെഫ്റ്റ് ചേർന്നാണ് പോരുന്നത്. അതുപോലെ തന്നെ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ വാഹനം ഒന്ന് പുറത്തേക്ക് ഇറക്കണം, വെളിയിലേക്കൊന്ന് ഇറക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഇടത് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വെളിയിലേക്ക് ഇറക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെളിയിൽ ഇറക്കാനായിട്ട് കഴിയും. എന്നാൽ റോഡിൻ്റെ നടുക്കാണ് നമ്മുടെ വണ്ടി പോകുന്നതെങ്കിൽ നമ്മൾ കൂടുതൽ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു വണ്ടി വന്ന് ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് ഇറക്കി, കണ്ടോ ലെഫ്റ്റ് ചേർന്ന് വന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി കൂടെ ഇങ്ങോട്ട് ഇറക്കാൻ കഴിഞ്ഞു. മനസ്സിലായോ? ആ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം, എപ്പോൾ ഡ്രൈവ് ചെയ്താലും നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ചേർന്നേ വണ്ടി ഓടിക്കാവുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ സ്റ്റിയറിംഗ് കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അപകടം അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം. നിങ്ങളിൽ പല ആൾക്കാർക്കും ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. അതായത് ഇങ്ങനെ ഇപ്പോൾ സെക്കൻഡ് വരികയാണ്. തേർഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഗിയർ ലിവറിലേക്ക് ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് നിങ്ങൾ തേർഡ് ഇടാൻ നേരത്തെ എന്ത് ചെയ്യും? അറിയാതെ ചിലപ്പോൾ സ്റ്റിയറിംഗ് ഇങ്ങനെ കൈ പിടിച്ചേക്കാണ്, ഇങ്ങനെ വലത് സൈഡിലേക്ക് പിടിക്കും. അപ്പം നമ്മുടെ വണ്ടി റോഡിൻ്റെ വലത് സൈഡിലേക്ക് പോകും. അപ്പം നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആയിട്ട് ഗിയർ ഇടാനായിട്ട് ഒരേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് നിങ്ങൾ വാഹനം ഓടിച്ച് ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൽ ബലം കൊടുക്കരുത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിങ്ങനെ സെക്കൻഡ് വരികയാണ്. അപ്പം നിങ്ങൾക്ക് അടുത്ത തേർഡ് കൊടുക്കണം. നിങ്ങൾ വണ്ടി റോഡിൻ്റെ ഇടതാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇവിടെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങളുടെ ടെൻഷൻ ഇവിടെ തീർക്കരുത്. ഇവിടെ നിന്ന് നിങ്ങൾ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് അയച്ചു പിടിക്കുക, ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അയച്ചു പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുക. റോഡിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് എന്ന് അയച്ചു. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. നിങ്ങൾക്ക് സംഭവിക്കുന്നൊരു മിസ്റ്റേക്ക് പറയാം. നിങ്ങൾ ഈ സമയത്ത് അറിയാതെ നിങ്ങൾ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് പിടിക്കും. അത് നിങ്ങളുടെ ടെൻഷൻ കൊണ്ട് നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരുപാട് തുടക്കക്കാർക്ക് ഞാൻ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ അങ്ങനെ വാഹനം ഓടിക്കുന്ന സമയത്ത് ജസ്റ്റ് സ്റ്റിയറിങ്ങിൽ നിന്ന് ഓരോ ഗിയർ ഇടുന്ന സമയത്ത് വണ്ടി ഇടതാക്കുക. എന്നിട്ട് സ്റ്റിയറിങ്ങിൽ നിന്ന് ചുമ്മാ ഒന്ന് അയച്ചു പിടിച്ചേക്കുക. അയച്ചു പിടിച്ചിട്ട് അടുത്ത ഗിയർ എടുക്കുക. ഇപ്പം ഞാൻ തേർഡിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ ഒരു വളവ് വന്നു, വണ്ടി ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തി. അതുപോലെ തന്നെ അഡ്വാൻസ് ചെയ്യാണ്. ചുമ്മാ കൈ ഈ ഒരു ഭാഗത്തേക്ക് വെറുതെ പിടിച്ചു, സെക്കൻഡ് ഗിയർ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വന്ന് വാഹനത്തെ തിരിച്ചു. കണ്ടോ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടോ സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡി ആക്കാം. അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകത്തില്ല. ഇപ്പം തേർഡ് കൊടുക്കണം, വണ്ടി ഇടതാക്കുന്നു. ഇപ്പം എതിരെ വണ്ടി വരുന്നുണ്ട്, ഇതുകൊണ്ടോ ഞാൻ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ. ദേ ക്ലച്ച് പിടിച്ചു, ദേ തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. കണ്ടോ? അപ്പം നമ്മൾ അനാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോള് തെറ്റിപ്പോകത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബ്രേക്കുമായി ബന്ധപ്പെട്ട് പറയാം. അതായത് ഒരുപാട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ അപകടം സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം പുറകിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് വണ്ടികൾ വരികയാണ്. ഇപ്പോൾ ഇവിടെ ഇറക്കവും കണ്ടു. അപ്പം ഞാൻ ബ്രേക്കിൽ കാലെടുത്ത് വെച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്താണ് ഇവിടെ ചവിട്ടിയേക്കുന്നത്. വണ്ടി റൺ ചെയ്യുന്നുണ്ട്, എന്നാൽ ബ്രേക്ക് ഞാൻ ബാലൻസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ തുടക്കക്കാരെ ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ അറിയാതെ വരുമ്പോൾ എടുത്ത് ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടും. ചവിട്ടുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് എഞ്ചിനടിച്ച് ഓഫാകും. നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് പുറകിൽ വരുന്ന വണ്ടി ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അവർ ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഹാർഡായിട്ട് ചവിട്ടാവുള്ളൂ. ഹാർഡായിട്ട് ചവിട്ടിയാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലച്ചിലേക്കും കൂടെ നിങ്ങളുടെ കാല് വന്നേ നിങ്ങൾ വാഹനം നിർത്താവുള്ളൂ. പുറകിൽ നിരനിരയായിട്ട് വണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് വണ്ടി ചവിട്ടി നിർത്തരുത്. അല്ലെങ്കിൽ നമ്മൾ വാഹനം നിർത്താനായിട്ട് തീരുമാനമെടുത്താൽ എന്ത് ചെയ്യണം? നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം സൈഡ് ഒതുക്കി നിർത്തുക. അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ചുമ്മാ കൊണ്ടുപോയി വാഹനം ചവിട്ടി നിർത്താനായിട്ട് ഡ്രൈവിങ്ങിൽ പാടില്ല. ഇത് വലിയ അപകടം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യവും ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് കറക്റ്റ് അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ആക്സിലറേഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിയറിംഗ്, ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ ഓരോ ഗിയറിലും ഇതിനെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. ഇപ്പം ഞാൻ തേർഡിൽ വരികയാണ്. തേർഡിൽ വരുന്ന സമയത്ത് ഇവിടെ ഞാൻ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്താൽ ഒന്നെങ്കിൽ വണ്ടി ചാടിപ്പോവും. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്ത് പതിയെ, ഇതുകൊണ്ട് ചെറിയൊരു കയറ്റമാണ്, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡ് കൺട്രോൾ ചെയ്ത് കയറുകയാണ്. തേർഡിൽ നമുക്ക് കയറി വരാം, ചവിട്ടി പിടിച്ച് കയറി വരേണ്ടി വരും. അപ്പം വാഹനത്തിൻ്റെ വേഗത കൂടും, വണ്ടി ഒരു സൈഡിലേക്ക് ചാടി വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. മനസ്സിലായോ? ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് കരുതുന്നു. അതുകൊണ്ട് നിങ്ങൾ ആക്സിലറേഷൻ ഓരോ ഗിയറിൽ കൺട്രോൾ ചെയ്യുന്നത് ശ്രദ്ധിക്കണം. ഇപ്പോൾ എൻ്റെ കാലമുണ്ട്, മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തിൻ്റെ എൻജിൻ ഓഫ് ആകാതെ മെല്ലെ സ്ലോ ചെയ്തിറങ്ങി വീണ്ടും ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിൽ മെല്ലെ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആക്സിലറേഷനെയും കൺട്രോൾ ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അതായത് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ സെൻറ്റർ മിററും ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും മിറർ നിങ്ങൾ എപ്പോഴും വാഹനം ഓടിക്കുന്നതിനിടയിൽ മുന്നോട്ട് നോക്കുന്നത് പോലെ തന്നെ നിങ്ങൾ പിന്നിലേക്കും കൂടെ നോക്കി ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളം വരുത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.